അന്ന് സന്ധ്യയായപ്പോൾ നാം അക്കരെ പോക എന്ന് അവൻ അവരോട് പറഞ്ഞു. അവൻ പുരുഷാരത്തെ വിട്ട് താൻ പടകിൽ ഇരുന്ന പാടെ അവനെ കൊണ്ടുപോയി മറ്റു ചെറു പടകുകളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ വലിയ ചുഴലിക്കാറ്റുണ്ടായി, പടകിൽ തിര തള്ളിക്കയറുക കൊണ്ട്, ആമേൻ, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, അത് മുങ്ങുമാറായി. അവൻ അമരത്ത് തലയിണ വെച്ച് ഉറങ്ങുകയായിരുന്നു. പ്രാർത്ഥിക്കാം. പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ. നന്ദിയോടെ വാഴ്ത്തുന്ന കർത്താവേ, സ്തുതിക്കുന്ന അപ്പനെ, ഹല്ലേലൂയ. ഈ വചനത്തെ അപ്പന്റെ കരങ്ങളിലേക്ക് തരുന്ന പിതാവേ, സ്വർഗം ഇതിനെ വാഴ്ത്തി തരുമാറാകണമേ. Praise Lord, hallelujah. ഷുഡമന റിഗബ ശരമനകൾ. ആമേൻ കർത്താവേ, ഹല്ലേലൂയ. കാറ്റുകളും കോളുകളും കൊണ്ട്, ആമേൻ, ഹല്ലേലൂയ, അലതല്ലുന്ന ഈ കാലഘട്ടത്തിൽ, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, ഇന്ന് പകൽക്കാലം കൂടാരത്തിന്റെ അങ്കണത്തിലെ കർത്താവേ അഭയം പ്രാപിച്ചിരിക്കുന്ന തന്റെ മക്കളെ ദൈവത്തിന്റെ ചിറകടിയിലേക്ക് തരിയാണ് പിതാവേ. അവിടെ നനച്ചുകൊള്ളുമാറാകണമേ കർത്താവേ. ശത്രു കാണാതെ മറച്ച് സന്തോഷത്തോട് സമാധാനത്തോടുകൂടെ ദൈവം കൂട്ടിച്ചേർത്ത വിധങ്ങൾക്കായി നന്ദി. ഇന്ന് പകൽക്കാലം സ്വർഗമോടൊന്ന് വിടുവിച്ചഴിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. നെഞ്ചുവേദന എന്ന രോഗത്തെ സ്വർഗം അഴിക്കുമാറാകണമേ. ഭുജത്തിന്റെ കെട്ടുകളെ ദൈവം പൊട്ടിക്കുമാറാകണമേ. Praise the Lord, hallelujah. ഊറമനഭവ റീബശരബ വശരബ റബശരബ. ആമേൻ കർത്താവേ, രോഗത്തെ രോഗാത്മാവിനെ യേശുവിന്റെ നാമത്തിൽ ഈ പകൽക്കാലം ഹല്ലേലൂയ ശാസിക്കുകയാണ്. ഹല്ലേലൂയ. ശുഡമന റിഗമന വശരബ. ശ്വാസ തടസ്സമിട്ട് ഹല്ലേലൂയ ഹൃദയഭാഗത്ത് കർത്താവേ അസ്വസ്ഥതകളെ കടത്തിവിട്ട് പോരടിക്കുന്ന ദുഷ്ട വ്യാപാരങ്ങളെ യേശുവിന്റെ നാമത്തിൽ തന്റെ ജനത്തെ വിട്ട് എന്നേക്കുമായി യേശുവിന്റെ നാമത്തിൽ സ്വർഗീയ കരമിവിടെ ഇറങ്ങിയിരിക്കായി നന്ദി. ആമേൻ പിതാവേ, ഹല്ലേലൂയ. ഇടനാവോട് ഉദരത്തോടു കൂടെ ഇരിക്കണം, ആത്മാവിന്റെ മറവിൽ മറയ്ക്കണം, രക്തം കൊണ്ട് മുദ്ര വയ്ക്കണം യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. Hallelujah, hallelujah, hallelujah. Praise the Lord, hallelujah. ആമേൻ. 37-ാം വാക്യം പറയുന്നു, അപ്പോൾ വലിയ ചുഴലിക്കാറ്റുണ്ടായി, പടകിൽ തിര തള്ളിക്കയറുക കൊണ്ട് അത് മുങ്ങുമാറായി. അവൻ അമരത്ത് തലയിണ വെച്ചുറങ്ങുകയായിരുന്നു. അവനവനെ ഉണർത്തി, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിന് നിനക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞു. ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ ആമേൻ അങ്ങേക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞു. Praise the Lord, hallelujah. അമരത്തു തലയിണ വെച്ചുറങ്ങുന്ന ക്രിസ്തു. Praise the Lord, hallelujah. ഇന്ന് പകലിലെ കർത്താവിന്റെ ഹല്ലേലൂയ വചനം പറയുക, ആമേൻ, യേശു ക്രിസ്തു അമരത്ത് തലയണ വെച്ചുറങ്ങുകയാ. Praise the Lord, hallelujah. ശിഷ്യന്മാർ ഒപ്പം യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ നോക്കണമേ ദൈവ പൈതലേ. Praise the Lord, hallelujah. ആമേൻ. നാം ആത്മാവിൽ ആരാധിക്കുന്ന ദൈവജനമാണ്. ആമേൻ. Praise the Lord, hallelujah. ദൈവത്തെ ദിനം പ്രതി വിളിച്ച് നമ്മുടെ ആവശ്യങ്ങളെ കർത്താവിനോട് ബോധ്യപ്പെടുത്തുന്ന ദൈവമക്കളാണ്. Praise the Lord, hallelujah. എന്നാൽ പലപ്പോഴും ആമേൻ നാം ഒന്ന് മറന്നു പോകുകയാണ്. ക്രിസ്തു നമ്മുടെ ഉള്ളിൽ ആമേൻ ഉണർന്നാണോ ഇരിക്കുന്നത്? Praise the Lord, hallelujah. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ഒന്നാമതായി ദൈവത്തെ ഉണർത്തുവാൻ നാം തയ്യാറുള്ളവരായിരിക്കണം. Praise the Lord, hallelujah. ആത്മാവിന്റെ അച്ചാരം കെട്ടുപോയാൽ Praise the Lord, hallelujah, ദൈവാത്മാവ് ഉണരുകയില്ല. ആത്മാവിന്റെ അച്ചാരം കെട്ടുപോയാൽ Praise the Lord, hallelujah, പ്രതികൂലം നമ്മെ മുക്കും. Praise the Lord, hallelujah. Amen, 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 amen. ക്രിസ്തു നമ്മുടെ അറകളിൽ ആമേൻ പ്രൈസ് the Lord, hallelujah, തീനാളം പോലെ പ്രകാശിക്കണം. എങ്കിൽ പ്രതികൂല ഘട്ടങ്ങൾ വരുമ്പോൾ പ്രൈസ് the Lord, hallelujah, നമ്മെ അവൻ ഹല്ലേലൂയ വീഴ്ത്തുകയില്ല. നമുക്ക് മുന്നമേ അവൻ ഒരു ദൂതനെ അയച്ച് പ്രൈസ് the Lord, hallelujah, ദുർഘട മേഖലകളെ നമ്മെ ഉണർത്തി ഹല്ലേലൂയ നമ്മുടെ ഹല്ലേലൂയ കാൽച്ചുവടുകളെ അവൻ സമനിലത്ത് നിർത്തുമാറാക്കും. ഹല്ലേലൂയ. ദുർഘടം നമ്മെ വിട്ടുപോകാം, അനർത്ഥം നമ്മെ വിട്ടുപോകാം, ആപത്തുകൾ നമ്മെ വിട്ടുപോകാം. ദൈവത്തെ സ്തുതിക്ക് ദൈവ പൈതലേ. പ്രതികൂലങ്ങൾ നമ്മെ വിട്ടുപോകാം, പോരാട്ടങ്ങൾ നമ്മെ വിട്ടുപോകാം. Praise the Lord, hallelujah. ശത്രുവിന്റെ തോർവാഴ്ചകൾ നമ്മെ വിട്ടുപോകും. ഹല്ലേലൂയ. ഉടമന റിഗമനമ റിബക്ഷാരബ വൈഷാരബ റബക്ഷാരബ ഉടമല റിഗമാനമ ഷാരബ. പ്രതികൂലം നിങ്ങളെ മുക്കുമെന്ന് ആമേൻ ഭാരപ്പെടുന്നുവെങ്കിൽ ഈ പകൽക്കാലം ഒന്ന് ആത്മാവിലേക്ക് ഉണർന്നു വരിക. Praise the Lord, hallelujah. ആ ക്രിസ്തുവിന്റെ സ്നേഹത്തെ വെളിപ്പെടുത്തുക. ആ ക്രിസ്തുവിന്റെ ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ആത്മാവിനെ നിങ്ങൾ ആമേൻ ഉടമല റിഗമ ഉണർത്തി ഹല്ലേലൂയ പുറത്തേക്ക് കൊണ്ടുവന്ന് നിങ്ങൾ ആത്മാവിൽ ഉണരുമ്പോൾ നിങ്ങൾക്കെതിരെ നിൽക്കുന്ന പ്രതിസന്ധികൾ മാറിപ്പോകാം, പോരാട്ടങ്ങൾ മാറിപ്പോകാം, ആപത്തുകൾ മാറിപ്പോകാം, അനർത്ഥങ്ങൾ മാറിപ്പോകാം, അപകടങ്ങൾ മാറിപ്പോകാം. Praise the Lord, hallelujah. കാറ്റുകളും കോളുകളും ശാന്തമാകുവാനിടയായി തീരും ഈ പകൽക്കാലം. ഹല്ലേലൂയ, ആമേൻ. പൗലോസിന്റെ ജീവിതത്തിൽ ദൈവവചനം പഠിക്കുമ്പോൾ അവന്റെ ഹല്ലേലൂയ മേൽ ആമേൻ ഹല്ലേലൂയ ഒരു ശൂലമുണ്ടായിരുന്നുവെന്ന് ദൈവവചനം പറയുക. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അവനെ കുത്തുവാൻ സാത്താന്റെ ഒരു ശൂലം തന്നെ എന്ന് ദൈവത്തിന്റെ വചനം പറയുക. ഹല്ലേലൂയ. ആദിയായി നിഗളിച്ചു പോകാതിരിക്കുവാൻ The Lord. ദൈവം കൊടുത്തതാണ് ആമേൻ അടയാളം എന്ന് പറയുന്നത്. അത് മാറുവാൻ വേണ്ടി ഹല്ലേലൂയ പൗലോസ് 3 വട്ടം ദൈവത്തോടെ പ്രാർത്ഥിച്ചു. എന്നാൽ കർത്താവാകുന്ന യേശു പറഞ്ഞു, എന്റെ കൃപ ഹല്ലേലൂയ ബലഹീനതയിൽ തികഞ്ഞു വരും, അത് മതി എന്ന് പറയുവാനിടയായി തീർന്നു. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ആരുടെയെങ്കിലും മേലെ ഹല്ലേലൂയ ശത്രുവായവൻ ഹല്ലേലൂയ ശൂലങ്ങളെ അയച്ചിരിക്കുന്നുവെങ്കിൽ ഉണരുക ദൈവ പൈതലേ. Praise the Lord. Hallelujah. കരങ്ങൾക്ക് തട്ടി ദൈവത്തെ മഹത്വപ്പെടുത്തുക, ദൈവത്തെ ആർപ്പിട്ട് ആരാധിക്കുക. ശത്രു വെച്ച ഹല്ലേലൂയ കോലുകൾ ഒടിഞ്ഞു മാറുവാൻ, ശത്രു വെച്ച പദ്ധതികൾ തകർന്നു പോകുവാൻ, ശത്രു വെച്ച കെണികൾ ഹല്ലേലൂയ പൊട്ടിപ്പോകുവാൻ ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ. നാം ഉണർന്നേ പറ്റുകയുള്ളൂ. മറ്റുള്ളവർ ഉണർന്നിട്ട് കാര്യമില്ല. നമുക്ക് വേണ്ടി നാം ഉണരണം. നമ്മുടെ ഉള്ളിലായിരിക്കുന്ന യേശുവിനെ നാം ഉണർത്തി പുറത്തു കൊണ്ടുവരണം. Praise the Lord. Hallelujah. ഇവിടെ ശിഷ്യന്മാർ ഹല്ലേലൂയ ഭാരപ്പെടുവാനിടയായി. കാറ്റ് കണ്ട്, കോള് കണ്ട്, തിര കണ്ട് ഹല്ലേലൂയ ഭയപ്പെട്ട് യേശുവിനെ ആമേൻ ഹല്ലേലൂയ ഉണർത്തുകയാ. നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് ആമേൻ പറയപ്പെടുകയാ. ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ. അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു കടലിനോട് അടങ്ങാതെ ആമേൻ അനങ്ങാതിരിക്ക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റമർന്നു, വലിയ ശാന്തതയുണ്ടായി. Praise the Lord. Hallelujah. കാറ്റ് അമർന്നു, പ്രശ്നങ്ങൾ ഹല്ലേലൂയ ഇല്ലാതെയായി, പ്രതികൂലങ്ങൾ ഇല്ലാതെയായി, വളരെ ശാന്തതയുണ്ടായി. Praise the Lord. Hallelujah. കുടുംബതലത്തിലൂടെ മേലെ ആമേൻ ഭിന്നതകൾ വരാറുണ്ട്, സംസാര വിഷയങ്ങൾ വരാറുണ്ട്. Praise the Lord. Hallelujah. കോളിളക്കങ്ങൾ സൃഷ്ടിക്കുന്ന ആമേൻ വ്യക്തി ജീവിതങ്ങൾ എഴുന്നേൽക്കാറുണ്ട്. എന്നാൽ അവിടെ ഒരു ക്രിസ്തു ഉണ്ടെങ്കിൽ ആമേൻ പ്രൈസ് the Lord ആത്മാവ് പ്രാപിച്ച ഒരു ദൈവ പൈതലുണ്ട് എങ്കിൽ അവിടെ ശാന്തത വരുവാനിടയാകും. Praise the Lord. Hallelujah. ഈ പ്രതികൂലത്തെ നോക്കി ശാസിക്കുവാനിടയാകും. ഈ പ്രതിസന്ധിയെ നോക്കി ആമേൻ ഹല്ലേലൂയ പോരാട്ടമേ മാറിപ്പോ, ശാപമേ മാറിപ്പോ, ബന്ധനമേ മാറിപ്പോ, ആഭിചാരമേ മാറിപ്പോ എന്ന് പറയുവാൻ തക്കവണ്ണം ഇടയായി തീരും. നിങ്ങളിൽ എത്ര പേർ പറയും? Praise the Lord. Hallelujah. നിങ്ങളിൽ എത്ര പേർ ഹല്ലേലൂയ ഈ പ്രകാരം പറയുവാൻ ധൈര്യപ്പെടും ദൈവ പൈതലേ? Praise the Lord. Hallelujah. നാം പറയും, നാം പ്രാർത്ഥിക്കുന്നു, നാം ഉപവസിക്കുന്നു, നാം കർത്തൃകരങ്ങളായിരിക്കുന്നു, എന്റെ പ്രാർത്ഥന കർത്താവ് കേൾക്കുന്നുവെന്ന്. Praise the Lord. Hallelujah. ഒരു പ്രശ്നം ഉടലെടുക്കുമ്പോൾ തന്നെ പ്രൈസ് the Lord. Hallelujah. ആ മേഖലയെ നോക്കി പറ ഹല്ലേലൂയ. ഉടവലരിക്കമനവശരബ, എന്റെ കാലുകളെ ഇളക്കി മറിക്കുവാൻ ശ്രമിക്കുന്ന പ്രതികൂലമേ ഉടവലരിക്കമനവശരബ, അവിടെ നിൽക്കുക എന്ന് അടങ്ങു എന്ന് പറയുവാൻ എത്ര പേർ തയ്യാറുണ്ട്? Praise the Lord. എന്റെ കുടുംബത്തെ അവൻ ഇളക്കി മറിക്കുന്ന പോരാട്ടമേ അടങ്ങു എന്ന് പറയുവാൻ ഇന്ന് പകൽക്കാലം ഇതിന്റെ ഏകതളത്തില് എത്ര പേർക്ക് കഴിയും? ഹല്ലേലൂയ. എന്റെ നന്മകളെ അടച്ചു ബന്ധിക്കുന്ന പോരാട്ടമേ വിട്ടുപോയെന്ന് പറയുവാൻ എത്ര പേർക്ക് കഴിയും? Praise the Lord, hallelujah. എന്റെ നന്മകളെയും വാഗ്ദത്തങ്ങളെയും അടച്ചിരിക്കുന്ന പ്രതികൂലമേ എന്നെ വിട്ട് മാറിപ്പോയെന്ന് പറയുവാൻ എത്ര പേർ തയ്യാറുണ്ട്? Hallelujah. Amen. Praise the Lord, hallelujah. അതാണ് പ്രാർത്ഥനയുടെ അടയാളം. Praise the Lord, hallelujah. അതാണ് ദൈവാത്മാവിന്റെ അടയാളം. Praise the Lord, hallelujah. ഇവിടെ ഹല്ലേലൂയ വചനം പറയുക, ശിഷ്യന്മാർ ക്രിസ്തുവിനെ ഉണർത്തുകയാ. ഹല്ലേലൂയ. നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? കർത്താവാകുന്ന യേശു എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിക്കുവാനിടയായി തീർന്നു. Praise the Lord, hallelujah, hallelujah. നമുക്കൊരു വിശ്വാസമുണ്ടാകണം. ആമേൻ. എവിടെ? ഹല്ലേലൂയ. ആമേൻ. മാർക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ ആമേൻ ഇങ്ങനെ കാണുകയാ. ഹല്ലേലൂയ. നാലാൾ ചുവന്ന ഒരു പക്ഷവാത രോഗിയെ ആമേൻ ഹല്ലേലൂയ കൊണ്ടുവരുവാനിടയായി. എന്നാൽ പുരുഷാര നിമിത്തം യേശുവിന്റെ അരികത്തേക്ക് എത്തിക്കുവാൻ കഴിയാതെ വണ്ണം ആമേൻ യേശു ഇരുന്നിരുന്ന പുരയുടെ മേൽക്കൂര പൊളിച്ച് ഈ രോഗിയെ കർത്താവിന്റെ അരികത്തേക്ക് ഇറക്കി വെക്കുവാനിടയായി തീർന്നു. Praise the Lord, hallelujah. വചനം പറയുന്നു, ഈ നാലാളുടെ വിശ്വാസം കണ്ട് ആമേൻ യേശു പറഞ്ഞു, ആമേൻ പ്രൈസ് the Lord, hallelujah, നീ കിടക്ക എടുത്ത് നടക്ക എന്ന് പറയുവാനിടയായി. രോഗസൗഖ്യം പ്രാപിക്കുവാൻ ഈ രോഗിയോട് യേശു കൽപ്പിക്കുവാനിടയായി തീർന്നു. Praise the Lord, hallelujah. ആരുടെ വിശ്വാസമാ? ഈ നാലാളിന്റെ വിശ്വാസം. അവിടെ ഹല്ലേലൂയ ആമേൻ പക്ഷവാത രോഗിയെ സൗഖ്യമാക്കുവാൻ മുഖാന്തരമായി മാറി. ആമേൻ. നമ്മുടെ വിശ്വാസത്തിന്റെ അളവ് എന്ന് പകൽക്കാലം ഹല്ലേലൂയ ഒരു പൂർത്തീകരണത്തിലേക്ക് വരട്ടെ. Praise the Lord, hallelujah. നമ്മുടെ ഹല്ലേലൂയ പക്കൽ ഒരു രോഗി ഉണ്ട് എന്ന് കണ്ടാൽ ആമേൻ ഹല്ലേലൂയ ആ രോഗിക്ക് വേണ്ടി ധൈര്യത്തോടുകൂടെ പ്രാർത്ഥിക്കുവാൻ നമ്മിൽ എത്ര പേർക്ക് കഴിയും? Praise the Lord, hallelujah. കർത്താവാകുന്ന യേശു പലവിധമാകുന്ന രോഗികളെ സൗഖ്യമാക്കിയതായി നമുക്കറിയാം. ആമേൻ. യോഹന്നാൻ എഴുതിയ സുവിശേഷം 5-ലേക്ക് വരുമ്പോൾ Bethesda കുളക്കരയിൽ 38 ആണ്ട് കൊണ്ട് കിടന്ന പക്ഷവാത രോഗിയെ യേശു പറഞ്ഞു, ആമേൻ ഹല്ലേലൂയ, ആമേൻ ഹല്ലേലൂയ, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആമേൻ വെള്ളം കലങ്ങുമ്പോൾ കുളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ ആരുമില്ല എന്ന് പറയുവാനിടയായി. കർത്താവ് പറഞ്ഞു, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? ആമേൻ ഹല്ലേലൂയ, കിടക്ക എടുത്തു നടക്ക എന്ന് പറയുവാനിടയായി. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ നാം പലതിനെ വിട്ടതിനെ തിരിഞ്ഞ് പിറകിലേക്ക് നോക്കുന്നത് കൊണ്ടാണ് നമ്മുടെ കുടുംബാംഗങ്ങൾ മാനസാന്തരപ്പെടാത്തത്, ഈ രക്ഷയെ കരസ്ഥമാക്കാത്തത്. പലപ്പോഴും നമ്മുടെ മനസ്സുകൾ പുറകിലേക്ക് തിരിയാണ്. പുറകിൽ കിടക്കുന്ന നന്മകളിലേക്ക്, പുറകിൽ കിടക്കുന്ന അനുഗ്രഹങ്ങളിലേക്ക്, നാം ഇട്ടേച്ചു വന്ന വഴികളിലേക്ക് നാം പലപ്പോഴും തിരിഞ്ഞു നോക്കുക. ഇന്ന് പകൽക്കാലം എത്ര പേർക്ക് പറയുവാൻ കഴിയുക, ഞാൻ മുന്നിലായിരിക്കുന്ന റാക്കിലേക്ക് തന്നെ ഞാൻ ഓടും. ഹല്ലേലൂയ, ആമേൻ ഹല്ലേലൂയ. ഈ രക്ഷയെ ഞാൻ മുറുകെ പിടിക്കും. ഈ രക്ഷകന്റെ വഴിയെ ആമേൻ ഞാൻ തിരഞ്ഞെടുത്തത് ധൃതിയല്ല, അന്ത്യത്തോളം ഞാൻ നിലനിൽക്കുമെന്ന് എത്ര പേർക്ക് ബോധ്യമുണ്ട് ദൈവ പൈതലേ? അവർ കരങ്ങളെ തട്ടി ദൈവത്തെ സ്തുതിച്ചാട്ടാ. Praise the Lord. Hallelujah. അവർ ദൈവത്തിന് മഹത്വം കൊടുത്താട്ട. ആമേൻ. Praise the Lord. ദൈവ വഴികൾ നിൽപ്പാൻ എന്നെ സഹായിക്കണമേ, ദൈവപാതകൾ നടപ്പാൻ എന്നെ ഒരുക്കണമേ. Praise the Lord. Hallelujah. ഈ കാറ്റെന്നെ തൊടരുത്, ഈ കോളിളക്കം എന്നെ തൊടരുത്, ഈ പ്രകൃതിക്ഷോഭം എന്നെ തൊടരുത്. Hallelujah. Amen. Praise the Lord. എന്റെ കൂടാരങ്ങളെ അങ്ങ് വേലി കെട്ടണമേ. Praise the Lord. Hallelujah. Hallelujah. നാം ഇയ്യോബിനെ കുറിച്ച് കേട്ടു. Praise the Lord. Hallelujah. ആമേൻ. ഒന്നാം സങ്കീർത്തനം നാം കേട്ടു. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപികളുടെ വഴി നിൽക്കാതെ, പരിഹാസിയുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെ വണ്ണം ഒരു ദൈവത്തിന്റെ പൈതൽ രാപ്പകൽ യഹോവയുടെ ന്യായപ്രമാണം ചിന്തിക്കുകയും ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്യുമെങ്കിൽ ആ കുടുംബം അനുഗ്രഹിക്കപ്പെടും. ഹല്ലേലൂയ. ആ കുടുംബം വിടുവിക്കപ്പെടും. ആ കുടുംബം ഹല്ലേലൂയ യഹോവയിൽ ശോഭിക്കുവാനിടയാകും. Praise the Lord. Hallelujah. ദൈവം അവരുടെ മേൽ ആമേൻ ദൈവപ്രസാദം ഹല്ലേലൂയ ആമേൻ പകരുവാനിടയായി തീരും. ഹല്ലേലൂയ. ദൈവത്തിന്റെ സ്നേഹം അളവ് കൂടാതെ വണ്ണം പകരുന്നവനാണ് നമ്മുടെ ദൈവം. Hallelujah. Praise the Lord. Hallelujah. Hallelujah. ഉടമന റിഗബബ റീബക്ഷാരബ വൈശാരബ റബക്ഷാരബ ഉടബല റികമനബ റീബക്ഷാരബ വൈശാരബ റബക്ഷാരബ ഉടബല റികമനബ റീബബ രോഗ ലോക്ഷ രോഗ വൈശാരബ റബക്ഷാരബ ഉടബല റികമനബ റീബക്ഷാരബ ഓരോ ലോക്ഷ റീമനഹോഷസി ഉടബല റികമനബ റീബബ വൈശാരബ റബക്ഷാരബ. ആമേൻ, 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 ആമേൻ. മിനിസ്ട്രിയുടെ ഏകതളത്തിൽ ഹല്ലേലൂയ ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലിനെ ആമേൻ കർത്താവ് ഇങ്ങനെ കാണിക്കുവാനിടയായി തീർന്നു. Praise the Lord. Hallelujah. Amen. Thank you Lord. Hallelujah. ആ ദൈവം ആമേൻ ഹല്ലേലൂയ ആമേൻ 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 ആമേൻ. അവൻ പറയുകയാണ് ഹല്ലേലൂയ, ഞാൻ ആലയത്തിന്റെ ഒരു ഭാഗം ഞാൻ ഏറ്റെടുത്ത് നടത്തും, ഒരു ഭാഗം ഞാൻ കയ്യേറ്റു നടത്തും, ഒരു ഭാഗത്തിൽ ഞാൻ ഹല്ലേലൂയ ആമേൻ വിശ്വസ്തയോട് നിലനിൽക്കുമെന്ന് ആമേൻ കഴിഞ്ഞ ഉപവാസത്തിന്റെ നടുവില് സ്വർഗമുണർത്തുവാനിടയായി തീർന്നു. Praise the Lord. Amen, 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 amen. Praise Jesus. ഉടമന റികബബ റീബക്ഷാരബ. ദൈവവേലയ്ക്ക് യോഗ്യമായതിനെ ആമേൻ തിരഞ്ഞെടുക്കുക. ഹല്ലേലൂയ. ദൈവവേലയ്ക്ക് ഹല്ലേലൂയ ആമേൻ താങ്ങ് കൊടുക്കുന്നതിനെ, കൈ താങ്ങൽ കൊടുക്കുന്നതിനെ, ഉപദേശം കൊടുക്കുന്നതിനെ ഈ നാളുകൾ തിരഞ്ഞെടുത്തു കൊള്ളുക. ഹല്ലേലൂയ. പ്രിയ ദൈവത്തിന്റെ പൈതലേ, വചനം പറയുക ഹല്ലേലൂയ, ഈ നാലാളിന്റെ വിശ്വാസം ആമേൻ ഹല്ലേലൂയ രോഗിയെ സൗഖ്യമാക്കിയെങ്കിൽ ആ 11-ാം വാക്യം പറയുകയാണ്, അവൻ പക്ഷവാതക്കാരനോട് എഴുന്നേറ്റ് കിടക്കയെടുത്ത് വീട്ടിലേക്ക് പോകുകയെന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. ഉടനെ അവൻ എഴുന്നേറ്റ് കിടക്കയെടുത്ത് എല്ലാവരെയും കാണുക പുറപ്പെട്ടു. ആമേൻ ഹല്ലേലൂയ. എല്ലാവരെയും കാണുക. ആമേൻ. രഹസ്യമായിട്ടല്ല കർത്താവ് വിടുവിക്കുന്നത്, കർത്താവ് പരസ്യമായി വിടുവിക്കുന്നവനാണ്. അവൻ കിടക്കയെടുത്ത് എല്ലാവരെയും കാണുക ആമേൻ, ഹല്ലേലൂയ. ഭവനത്തിലേക്ക് പോകുവാനിടയായി. ഈ പകൽക്കാലം, ഹല്ലേലൂയ, നാം കിടക്കുവാനുള്ളവരല്ല. Praise the Lord, hallelujah. നാം എഴുന്നേറ്റ് പ്രകാശിക്കുവാനുള്ളവരാണ്. എഴുന്നേറ്റ് കർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാനുള്ളവരാണ്. Praise the Lord, hallelujah. ഉടമനരികവക്ഷരബ. ആമേൻ. അത് ഇരു മനസ്സോടുകൂടെയല്ല, പൂർണ്ണ മനസ്സോട്, പൂർണ്ണ ആത്മാവോട്, പൂർണ്ണ ശക്തിയോടുകൂടെ ദൈവത്തെ സ്തുതിക്കുമെങ്കിൽ കർത്താവ് നമ്മോട് കൂടെ ഇരിക്കും. നമ്മുടെ വഴികളെ അവൻ അനുഗ്രഹിക്കും. നമ്മുടെ തൊഴിലുകളെ അവൻ അനുഗ്രഹിക്കും. നമ്മുടെ വിദ്യാഭ്യാസങ്ങളെ അവൻ അനുഗ്രഹിക്കും. നമ്മുടെ കുഞ്ഞുമക്കളെ അവൻ അനുഗ്രഹിക്കും. നമ്മുടെ കുടുംബങ്ങളെ അവൻ അനുഗ്രഹിക്കും. ദൈവം തരാമെന്ന് പറഞ്ഞ വാഗ്ദത്തങ്ങളെ ദൈവം തന്നെ വിടുവിപ്പാൻ അവൻ ശക്തനത്രേ. Hallelujah. Praise the Lord, hallelujah. ശുഡമാനവ റീബശാരബ വശാരബ റബശാരബ ഉടമാനവ റീബശാരബ. Hallelujah, hallelujah. അർദ്ധരാത്രിയുടെ പ്രാർത്ഥനകൾ ഉയരട്ടെ. ആമേൻ, ഹല്ലേലൂയ. ഉടമനരികവശാരബ. ആമേൻ. ദേശാന്തരിയ പോരുകൾ അഴിയട്ടെ, ദേശാന്തരിയ കെട്ടുകൾ അഴിയട്ടെ, ദേശാന്തരിയ വ്യാപാരങ്ങൾ തകരട്ടെ. ഉടമനരികവശാരബ റോഹലോഷരീബ വശാരബ റബശാരബ. അർദ്ധരാത്രിയുടെ യാമങ്ങളിൽ, ആമേൻ, ഹല്ലേലൂയ. ആ രൂത്ത്, ഹല്ലേലൂയ, ബോവസിന്റെ അരികത്തേക്ക് പോയതുപോലെ, Praise the Lord, hallelujah, കർത്താവിന്റെ അരികത്തേക്ക് ഒന്ന് കടന്നു ചെല്ല് ദൈവ പൈതലേ. ആമേൻ, ഹല്ലേലൂയ. മുടിമട ധരിക്ക്, കർത്താവിനോട് യാചിക്ക്, മുട്ടിക്കൊണ്ടിരിക്ക്. ദൈവം ചിലത് തുറന്നു തരുവാൻ ശക്തനാണ്. ഹല്ലേലൂയ. അർദ്ധരാത്രിയുടെ യാമങ്ങളിൽ, Praise the Lord, hallelujah, ദൈവം ചിലത് ചെയ്തെടുക്കുവാൻ ആഗ്രഹിക്കുക. ഹല്ലേലൂയ. എത്ര പേർ തയ്യാറുണ്ട്? Hallelujah. Amen. Praise the Lord, hallelujah. ആമേൻ. കേട്ട ദൈവത്തെ, ആമേൻ, ശബ്ദത്തിന്റെ കീഴിൽ, ദൈവ വിളിയുടെ കീഴിൽ ഒന്നുകൂടെ ഒന്നുകൂടെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ, ഭാരങ്ങളും നിരാശകളും വിട്ടുപോകുവാൻ തക്കവണ്ണം അത് മുഖാന്തരമായി തീരും. പുതുപാതകളെ തുറക്കുവാൻ അത് കാരണമായി തീരും. തടഞ്ഞു വെച്ചിരിക്കുന്ന നന്മയുടെ ഉറവിടങ്ങൾ പൊട്ടി പുറത്തു വരുവാൻ തക്കവണ്ണം അത് മുഖാന്തരമായി തീരും. അതിനായി സ്വർഗം നമ്മെ ഒരുക്കട്ടെ, സഹായിക്കുമാറാകട്ടെ. ആമേൻ.